തേങ്ങ വീണ് മേൽക്കൂര പൊളിഞ്ഞു. ഓലപ്പുരയല്ലേ, എന്തു ചെയ്യാനാ? തെങ്ങ് വെട്ടിക്കളയാൻ പറ്റില്ലല്ലോ. വീട് പൊളിച്ചു പണിയാനും പണമില്ല. എന്റെ കഷ്ടകാലം, ഭാഗ്യദോഷം, അല്ലാതെന്തു പറയാൻ. ഇതിനൊരു പരിഹാരമുണ്ടോ ആവോ? പരിഹാരമുണ്ട്. ഞാൻ ഓല തരാം. ഒരു തവണ ഓല തന്നിട്ട് എന്ത് കാര്യം? എല്ലാ തവണയും ഓല തരാൻ അപ്പൂപ്പന് പറ്റില്ലല്ലോ. എല്ലാ തവണയും വേണ്ട, സ്ഥിരമായി ഇത് ഉപയോഗിക്കാം. തേങ്ങ വീണാലും കേടാവാത്ത ഓലയാണെന്ന് തോന്നുന്നു. ശരിയായിരിക്കും, വലിയ സിദ്ധിയൊക്കെ ഉള്ള ആളാണെന്നാ കേട്ടിട്ടുള്ളത്. അതാ വരുന്നു. കയ്യിൽ ഓലയൊന്നും കാണാനില്ലല്ലോ. ഇതാ, ഈ ഓലയിൽ ഒരു മന്ത്രമുണ്ട്. സ്ഥിരമായി ഇത് ചൊല്ലിയാൽ ഏത് ഭാഗ്യദോഷവും മാറും. ഏ, തെങ്ങു പ്രശ്നം ഇനി ഞാൻ പരിഹരിക്കാം. ഹുഷ്. ഠർ. തെങ്ങ് വളച്ച് കെട്ടിയിട്ടുണ്ട്. ഇനി തേങ്ങ അപ്പുറത്തേ വീഴൂ.